പാർലമെന്റ് വാർത്തകളിലേക്ക് എത്താം. ആദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. യുവരാഷ്ട്രീയ നേതാവ് മോശമായി പെരുമാറിയെന്ന് നടി റിനി ജോർജ്. പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല, ഉപദേശിച്ചിട്ടും വഴക്കു പറഞ്ഞിട്ടും മാറ്റമുണ്ടായില്ല. മൂന്നര വർഷം മുമ്പാണ് ആദ്യമായി ദുരനുഭവം ഉണ്ടായത്. പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പുച്ഛിച്ചു. പാർട്ടി നേതാക്കളുടെ ഭാര്യമാർക്കും ഇയാളിൽ നിന്ന് ദുരനുഭവം ഉണ്ടായെന്നും റിനി ജോർജ് ആരോപിച്ചു.
എനിക്കൊരു യുവ നേതാവിൽ നിന്ന് മോശമായ ആ, ആ, മോശമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, ആ, അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പല കാര്യങ്ങളിൽ പറഞ്ഞതിന് ശേഷവും ആ വ്യക്തിക്ക് സ്ഥാനമാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഉപദേശിച്ചു കഴിഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഏഹ്, പ്രമാദമായ സ്ത്രീപീഡന കേസിലൊക്കെ പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്തു സംഭവിച്ചു എന്നെന്നോട് ചോദിച്ചു. ചാനൽ ചർച്ച ആണെങ്കിലും ഏതിലാണെങ്കിലും സമരമുഖങ്ങളിലാണെങ്കിലും എല്ലായിടത്തും സജീവമായിട്ട് നിൽക്കുന്ന ഒരു നേതാവ്. ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാം, വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും ഫയർ ചെയ്തു. എക്സ്പോസ് ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയുമെങ്കിലും ഒക്കെ പറയാൻ തയ്യാറായത്. എക്സ്പോസ് ചെയ്യപ്പെടണം, സമൂഹ മാധ്യമങ്ങളിലെല്ലാം ആ വ്യക്തികളെ കുറിച്ചുള്ള വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വന്നതുമാണ്. അപ്പൊ അത് തന്നെ who cares ആണ്. അയാൾ കാരണം പീഡനം അനുഭവിച്ച പെൺകുട്ടികൾ ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് പറയണം.
ലിഡിയ ജേക്കബ് ചേരുന്നുണ്ട്. ലിഡിയ, പേര് വെളിപ്പെടുത്തിയില്ല എന്ന് മാത്രമാണ് മുഴുവൻ കാര്യങ്ങളും, അതായത് ആരാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ മുഴുവൻ കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട് നടി. എന്തൊക്കെയാണ് അവരുടെ ആരോപണങ്ങൾ? പരാതിയുമായി മുന്നോട്ട് പോകാൻ അവർ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു?
ധന്യ, നടിയും മോഡലുമായ റിനി ജോർജ് പേര് പറയാതെ പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്, മൂന്ന് വർഷം മുമ്പാണ് താൻ ഈ ഒരു യുവ നേതാവിനെ പരിചയപ്പെടുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള യുവ നേതാക്കളിൽ ഒരാളാണ്, ജനപ്രതിനിധി കൂടിയാണ്. ആ ജനപ്രതിനിധി ഒരു മൂന്ന് വർഷം മുൻപ് തനിക്ക് താൻ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുന്നു. പിന്നീട് നിരന്തരം മെസ്സേജുകൾ അയക്കുന്നു. പിന്നീട് അത് അശ്ലീല മെസ്സേജുകളിലേക്ക് പോകുന്നു. ഹോട്ടൽ മുറികളിലേക്കടക്കം ക്ഷണിക്കുന്ന രീതിയിലേക്കുള്ള മെസ്സേജുകളും കാര്യങ്ങളും വളരെ അശ്ലീലമായ മെസ്സേജുകൾ അയക്കുന്നു. താൻ പല വട്ടം താക്കീതുകൾ നൽകുന്നു. പക്ഷേ അപ്പോഴൊക്കെ താക്കീതുകൾ നൽകുമ്പോഴൊക്കെ ഇത്തരത്തിൽ വളരെ ധാർഷ്ട്യമുള്ള ഒരു മനോഭാവത്തിലാണ് തന്നോട് പെരുമാറിയിരുന്നത്. പ്രമാദമായിട്ടുള്ള പല സ്ത്രീപീഡന കേസുകളിലും പ്രതിയായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ, അത്തരത്തിലുള്ള നേതാക്കൾ ഒക്കെ എന്ത് സംഭവിച്ചു, അതുകൊണ്ട് തന്നെ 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 ഒന്നും ചെയ്യാൻ സാധിക്കില്ല, തനിക്കൊരു ചുക്കും സംഭവിക്കില്ല സംഭവിക്കില്ല എന്നുള്ള തരത്തിൽ വളരെ ധാർഷ്ട്യത്തോടെ കൂടിയുള്ള മറുപടിയാണ് തനിക്ക് ലഭിച്ചത്. താൻ ഇത് പരാതിപ്പെടരുത് എന്ന് കരുതിയത് ആണ്, അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലോ മറ്റിടങ്ങളിലോ ഇത് പറയരുത് എന്ന് കരുതിയതാണ്. പക്ഷെ തന്നെ പോലെ തന്നെ ഇത്തരത്തിൽ പരാതികളുമായി മറ്റു സ്ത്രീകൾ രംഗത്ത് വരുന്നതായും തന്നോട് തന്നെ മറ്റുള്ള ആളുകൾ, തങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ ഇയാളെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ പറയുകയും ചെയ്തു. ആ ഒരു അവസരത്തിലാണ് താനിത് തുറന്നു പറയാമെന്ന് തീരുമാനിച്ചത് എന്നാണ് റിനി പറയുന്നത്. എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് റിനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
കൃത്യമായിട്ടുള്ള പേരുകൾ പറയുന്നില്ല, സൂചനകൾ മാത്രമാണ്, ഹിന്റുകൾ മാത്രമാണ് നൽകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് Who Cares എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ ആൾക്കുള്ളത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഈ Who Cares എന്നുള്ള കാര്യം വളരെയധികം ചർച്ചയാകപ്പെട്ടത് കൂടിയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ആ ഒരു ഹിന്റ് പറയുന്നത്. അത് മാത്രമല്ല, ഇയാളൊരു ജനപ്രതിനിധിയാണ്, ഒരു യുവ നേതാവാണ്, പ്രമുഖനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. ഇത്തരത്തിൽ ആ തരത്തിൽ വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളിൽ നിന്നാണ് തനിക്ക് ഇത്തരത്തിലുള്ളൊരു അനുഭവം ഉണ്ടായത്. തനിക്ക് മാത്രമല്ല, മറ്റു പല സ്ത്രീകൾക്കും വളരെ മോശകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഇത് പറയാൻ, ഇത്തരത്തിൽ വലിയ മുൻപന്തിയിൽ നിൽക്കുന്ന ആളു ആളായതുകൊണ്ട് തന്നെ പലരും ഇത് പറയാൻ മടിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു ധൈര്യമായിക്കൊള്ളട്ടെ എന്ന് എന്ന് കരുതിയാണ് താൻ ഇത്തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത് എന്നാണ് റിനി പറയുന്നത്. എന്തായാലും കൃത്യമായി ഒരു പേരിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നില്ലെങ്കിൽ പോലും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പല പേരുകളും ചർച്ചയാകുന്നത്. പ്രധാനമായും മലബാറിലെ ഒരു നേതാവിനെ കുറിച്ച് സാമൂഹ്യ
യെസ്, അതാണ്, പേര് പറയുന്നില്ല, ഗുരുതരമായ ആരോപണങ്ങളാണ്. പക്ഷെ നമുക്കറിയാം, ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു ആരോപണം വന്നപ്പോൾ കഴിഞ്ഞ തവണ എം എൽ എ ആണെന്ന് പറയുന്നുണ്ട്, അവർ നിൽക്കുന്ന പാർട്ടിയിലെ നേതാവാണെന്ന് പറയുന്നുണ്ട്, ആ സ്ഥാനത്ത് തുടരാൻ സാധിക്കില്ല എന്ന് പറയുന്നു. ആ സാഹചര്യത്തിലൊക്കെ Who Cares എന്ന് ഇതിനു മുമ്പ് ആരാണ് പറഞ്ഞിട്ടുള്ളത് എന്നറിയാം. അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ആ വിരൽ ചൂണ്ടുന്ന ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടി ഇതിലെങ്ങനെ ഇടപെടും, കോൺഗ്രസ് എങ്ങനെ ഇടപെടും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.